ചവറ കൊറ്റൻകുളങ്ങര ഗവൺമെന്റ് വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിൽ പ്രീ പ്രൈമറി ആരംഭിച്ചു. വർണ്ണക്കൂടാരം എന്ന പേരിലാണ് പ്രീ പ്രൈമറിക്ക് തുടക്കമായത്. എസ്എസ്കെ സ്റ്റാർസ് പദ്ധതിയിലാണ് വർണ്ണക്കൂടാരം നിർമ്മിച്ചത്.
സമഗ്ര ശിക്ഷ കേരളയുടെ സ്വപ്ന പദ്ധതിയായ വർണ്ണക്കൂടാരത്തിനാണ് ചവറ കൊറ്റൻകുളങ്ങര ഗവൺമെന്റ് വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിൽ തുടക്കമായത്. എസ്എസ്കെ സ്റ്റാർസ് പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് പ്രീ പ്രൈമറി വിദ്യാർത്ഥികൾക്കായി വർണ്ണക്കൂടാരം ഒരുക്കിയത്. വർണ്ണക്കൂടാരത്തിന്റെ ഉദ്ഘാടനം ഡോക്ടർ സുജിത് വിജയൻപിള്ള എംഎൽഎ നിർവഹിച്ചു. പിടിഎ പ്രസിഡന്റ് ജി ഉണ്ണികൃഷ്ണൻ അധ്യക്ഷത വഹിച്ചു. പ്രിൻസിപ്പൽ എസ് മായാദേവി സ്വാഗതം പറഞ്ഞു. ജില്ലാ പഞ്ചായത്ത് അംഗം ജി കെ ഹരികുമാർ മുഖ്യ അതിഥിയായിരുന്നു. ജില്ലാ പഞ്ചായത്ത് അംഗം അഡ്വക്കേറ്റ് സി പി സുധീഷ് കുമാർ മുഖ്യ പ്രഭാഷണം നടത്തി. വിദ്യാകിരണം ജില്ലാ കോർഡിനേറ്റർ കിഷോർ കെ കൊച്ചയ്യം പദ്ധതി വിശദീകരിച്ചു. ചവറ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് സുരേഷ് കുമാർ ഭാഷായിടവും വൈസ് പ്രസിഡന്റ് I Jayalakshmi നിർമ്മാണയിടവും DPO Aparna Mohan വരയിടവും ഉദ്ഘാടനം ചെയ്തു. രതീഷ്, പ്രസന്നകുമാർ, ഉണ്ണികൃഷ്ണപിള്ള, കൃഷ്ണകുമാർ, ദിവ്യാകൃഷ്ണൻ, ലാൽ K I, Sunitha S, Anitha T K, Rejimol P, Mary Usha, Leena Mary Mathew, K Laiju, R B Shailesh Kumar, K L Sajeev Kumar, Aswathy A, Sulatha എന്നിവർ പങ്കെടുത്തു. News bureau, Chavara.